കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബഹറിൻ സന്ദർശനത്തോടനുബന്ധിച്ചുള്ള മലയാളി പ്രവാസി സംഗമം വിജയിപ്പിക്കാൻ ആവശ്യമായ വിവിധ തയ്യാറെടുപ്പുകൾ നടന്നുവരുന്നതായി സ്വാഗത സംഘം ചെയർമാൻ പി വി രാധാകൃഷ്ണപിള്ള ജനറൽ കൺവീനർ പി ശ്രീജിത്ത് സമാജം സെക്രട്ടറി വർഗീസ് കാരക്കൽ ലോക കേരള സഭാംഗം സുബായർ കണ്ണൂർ തുടങ്ങിയവർ അറിയിച്ചു അത് ഒരു ഗംഭീര വിജയമാക്കാനുള്ള ശ്രമത്തിലാണ് ബഹ്റിലെ മലയാളികൾ അദ്ദേഹം കോടിയോളം വരുന്ന കേരള ജനതയുടെ മുഖ്യമന്ത്രിയാണ് അപ്പോൾ ഈ സ്വീകരണത്തിന് രാഷ്ട്രീയമാനങ്ങളൊന്നുമില്ല എല്ലാ മലയാളികളും ഒത്തുചേർന്നാണ് ഇവിടെ സ്വീകരണം കൊടുക്കുന്നത് ഇത് നേതൃത്വം നൽകുന്നത് ലോക സഭ അതുപോലെ മലയാളം മിഷൻ അതുപോലെ ബഹ്റിൻ കേളി സമാജം മറ്റ് പൊതുസംഘടന എല്ലാവരും ചേർന്നാണ് ഈ ഈ സ്വീകരണത്തിൽ അല്ലെങ്കിൽ ഈ സന്ദർശനത്തിനൊരു തീമുണ്ട് അതിൻ്റെ തീമെന്ന് പറയുന്നത് മലയാളി മലയാളം മാനവികത ഇതാണ് അതിൻ്റെ ഒരു തീം പതിനാറാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത് പക്ഷേ പതിനേഴാം തീയതി പബ്ലിക് ഹോൾഡേ ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റണമെന്ന് ഞങ്ങൾ സത്യത്തിൽ അഭ്യർത്ഥിച്ചിരുന്നു അപ്പോൾ ആ അഭ്യർത്ഥനയുടെ പേരിലാണ് അത് പിന്നെ തന്നെയുള്ള സൗദിയിലേക്കുള്ള പ്രോഗ്രാം പോസ് പോൺ പോസ് പോണ്ടായി അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം പതിനേഴാം തീയതി പ്രോഗ്രാമുകളിലേക്ക് മാറ്റിവെച്ചേക്കും നേരത്തെ നമ്മൾ പതിനാറാം തീയത്തെ അനൗൺസ് ചെയ്യുന്നത് ഇപ്പോൾ പതിനേഴാണ് പക്ഷേ അദ്ദേഹം പതിനാറും പതിനേഴും ബഹറിൽ ഉണ്ടാകും അദ്ദേഹത്തിന് നിവേദനം കൊടുക്കാനുള്ള ഒരു അവസരമുണ്ട് അത് അദ്ദേഹം നേരിട്ട് കൊടുക്കുകയല്ല നമ്മൾ ചെയ്യുന്നത് ആ നിവേദനങ്ങൾ തലേദിവസം വൈകുന്നേരം വരെ നമ്മൾ നോർക്കയുടെ അത് ബഹറിൻ കെ ലീസ് സമ്മാനത്തിലും പ്രതിഭയുടെ ഓഫീസിലും പ്രതിഭയുടെ നോർക്ക സെൻറ്ററുണ്ട് അവിടെയും സ്വീകരിക്കും മലയാളം മിഷന്റെയും ലോക കേരള സഭാംഗങ്ങളുടെയും നേതൃത്വത്തിലുള്ള മലയാളി പ്രവാസി സംഗമത്തെ ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കേരള മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്യും ചടങ്ങിൽ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് കേരള ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കേരള ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയത്തില്ല പത്മശ്രീ എം എ യൂസഫലി എന്നിവർ പങ്കെടുക്കും നോർക്ക ലോക കേരള സഭ മലയാളം മിഷൻ പ്രവാസി ഇൻഷുറൻസ് പ്രവാസി ക്ഷേമനിധി തുടങ്ങിയ പ്രവാസികളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളെപ്പറ്റി മുഖ്യമന്ത്രി ബഹ്റനിലെ മലയാളി പ്രവാസികളുമായി സംവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സമിതി ചെയർമാൻ പി വി രാധാകൃഷ്ണപിള്ള അറിയിച്ചു വ്യക്തികൾക്കും പ്രവാസി സംഘടനകൾക്കും മുഖ്യമന്ത്രിക്ക് നൽകാനുള്ള നിവേദനം ബഹ്റിനിലെ അംഗീകൃത നോർക്ക കേന്ദ്രങ്ങളായ കേരളീയ സമാജത്തിലെയും സൽമാനിയയിലുള്ള ബഹ്റിൻ പ്രതിഭയുടെയും ഓഫീസുകളിൽ വൈകുന്നേരം അഞ്ചുമണി മുതൽ ഒക്ടോബർ പതിനാറ് വരെ സ്വീകരിക്കപ്പെടുന്നതായിരിക്കുമെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനർ പി ശ്രീജിത്തും അറിയിച്ചു മുഴുവൻ മലയാളികളുടെയും സാന്നിധ്യം സമാജത്തിലേക്ക് ക്ഷണിക്കുന്നതായും പ്രവേശനം സൌജന്യമായ മലയാളി പ്രവാസി സി സംഗമം വമ്പിച്ച് വിജയമാക്കി തീർക്കാൻ ഏവരും സഹകരിക്കണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു